ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീട്ടിൽ ഇത് ചെടിക്കൊന്ന എന്ന് പറയുന്നൊരു കൊന്നപ്പൂവിനോട് സാദൃശ്യം തോന്നുന്ന ഒരു ചെടിയാണ്. കൊന്നപ്പൂവിനെ പോലെ തന്നെ മഞ്ഞ കളറിലുള്ള പൂക്കളാണ് ഇതിലും ഉള്ളത്. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് കളറിലുള്ള പൂക്കളാണ്. ഏകദേശം കൊന്നപ്പൂവിൻ്റെ അതേപോലെ തന്നെയാണ് ഇതിൻ്റെ പൂക്കൾ. പക്ഷേ സീസൺ ഇല്ലാതെ എല്ലാ കാലത്തും ഒരുപോലെ പൂവിടുന്ന ഒരു ചെടി കൂടിയാണ്. കൂടുതൽ ഉയരം വെക്കില്ലെങ്കിലും അത്യാവശ്യം ഉയരത്തിൽ പോയിട്ട് ഒരുപാട് പൂക്കൾ ഓരോ കൊമ്പിൽ നിറച്ചും പൂക്കൾ ഇതുപോലെ ഉണ്ടാവാറുണ്ട്. ഇത് എല്ലാ സീസണിലും ഉണ്ടാവുന്നൊരു ചെടിയാണ്. നല്ല ലൈറ്റ് മഞ്ഞ ഷെയ്ഡിലാണ് ഇതുണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ജസ്റ്റ് നിറയെ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് കാണുന്ന ഓരോ ചെടികളാണ്. പണ്ടൊക്കെ നിറച്ചുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ചെടി മാത്രമേ ഉള്ളൂ നമുക്കുണ്ടായിട്ടുള്ളൂ. അതിലാണെങ്കിൽ നിറച്ചും പൂക്കളും ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ് ആണ്. ഇത് വൈറ്റ് കളറിലുള്ളതാണ് നമ്മളെടുത്തുള്ളത്. വൈറ്റ് കളറിൽ നല്ല ചുവപ്പ് നിറത്തിലുള്ള, ചുവപ്പ് പിങ്ക് നിറത്തിലുള്ള പൂക്കളുള്ള ബ്ലീഡിങ് ഹാർട്ടാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാവുന്നൊരു പ്ലാന്റാണ്. കുറ്റിയായിട്ടും വളർത്താം, അതുപോലെ തന്നെ ക്രീപ്പ് ചെയ്തിട്ടും ഹാങ്ങിങ് പ്ലാന്റൊക്കെ ആയിട്ട് വളർത്താം. നമ്മളിപ്പോൾ നല്ലൊരു കമ്പ് വെച്ചിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് മുറ്റത്താണ് ഇത് കുഴിച്ചിട്ടിട്ടുള്ളത്. പണ്ടൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരുന്നു. എന്നാലിപ്പോൾ ഇത് നഴ്സറികളടക്കം അവൈലബിളാണ്. ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡെക്കറേറ്റീവ് പ്ലാന്റും കൂടിയാണ് ഈ ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ കുറ്റിമുല്ലയാണ്. നിറച്ച് മുട്ടുകളൊക്കെ ഉണ്ട്. പണ്ടൊക്കെ ഇതെല്ലാവരും മുല്ലപ്പൂ കെട്ടാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുമായിരുന്നു. അധികം മണമൊന്നുമില്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയ മക്കൾക്കൊക്കെ നമുക്ക് പൂവൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ കുറേ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് മുട്ടുകളൊക്കെ ഉണ്ട്. മണം ഉണ്ടാവില്ല എന്നാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. നല്ല വൈറ്റ് കളറിലുള്ള പൂക്കളാണ്. മുല്ലപ്പൂവിനോട് സാദൃശ്യം തോന്നുന്നതാണ്. കുറ്റിമുല്ല എന്നാണ് നമ്മളിവിടെ ഇതിന് പറയുന്നത്. നമ്മളെ വീട്ടിൽ മോക്ക് ഇത് കോർത്ത് കൊടുത്തിട്ട് മാലയൊക്കെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള ചെടികളാണ്. ഇതൊക്കെ നാട്ടിൻ പ്രദേശത്തുള്ള വീടുകളിലാണ് അധികവും കാണുന്നത്. എന്നാൽ ചെടികളെ സ്നേഹിക്കുന്നവരുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഉണ്ടാവുന്ന ഒരു ചെടി കൂടിയാണ്. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീട്ടിലുള്ള പൂക്കളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കോസ്മോസും ഉണ്ട്. ഇതൊക്കെ നമ്മളെ വീട്ടിൽ ഉണ്ടായിട്ടുള്ളതാണ്. അതിൻ്റെ അടുത്ത് തന്നെ റോസാപ്പൂവൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ വീട്ടിൻ്റെ വരുന്ന വഴിക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.